Join the legacy of excellence at Little Flower Engineering Institute, Kalamassery, offering NCVT and ATP courses. Little Flower Engineering Institute, Kalamassery.
Indian ഭരണഘടനയുടെ 324-ാം വകുപ്പ് പ്രകാരം ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിന്റെ സർവ്വ ചുമതലകളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അധ്യക്ഷനായ ജ്ഞാനേഷ് കുമാറിനാണ്. സമയക്രമം ഉടൻ പ്രഖ്യാപിക്കാനിരിക്കെ പ്രതിപക്ഷം രണ്ടും കൽപ്പിച്ച് തന്നെയാണ് നീങ്ങുന്നത്. സർക്കാരിനെ വീഴ്ത്താൻ കിട്ടിയിരിക്കുന്ന സുവർണാവസരമെന്ന് തന്നെയാണ് ഇതിനെക്കുറിച്ച് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുന്നത്. ജഗദീപ് ധൻഖർ ആദ്യ വെടിപൊട്ടിച്ചു. ഇനി പ്രതിപക്ഷത്തിന്റെ ഊഴമാണ്. പ്രതിപക്ഷത്തിന് എങ്ങനെയാണ് ഉപരാഷ്ട്രപതിയെ ജയിപ്പിച്ചെടുക്കാൻ കഴിയുക എന്നുള്ളത് ഇപ്പോൾ കാണാം. കേവല ഭൂരിപക്ഷം പോലും ബിജെപിക്ക് ലോക്സഭയിൽ ഒറ്റയ്ക്കില്ല. സഖ്യകക്ഷികൾ എക്കാലവും കൂടെ നിൽക്കുമെന്ന തെറ്റിദ്ധാരണയാണ് മോദിക്കും അമിത്ഷായ്ക്കും ഉള്ളത്. എന്നാൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയാക്കി ഇന്ത്യ മുന്നണി കൊണ്ടുവന്നാൽ തീരാവുന്നതേയുള്ളൂ ബിജെപിയുടെ അധികാരവും ആധിപത്യവും. രാജ്യസഭയിലും ഞങ്ങൾ അത് തെളിയിക്കും. രാജ്യസഭയിൽ കൂടുതൽ സഖ്യകക്ഷികൾ ഇന്ത്യ മുന്നണിയോടൊപ്പം ചേർന്നിരിക്കുകയാണ്. ആന്ധ്രയിലെ വൈഎസ്ആർ കോൺഗ്രസ്, ഒഡീഷയിലെ നവീൻ പട്നായിക്കിന്റെ ബിജു ജനതാദൾ, അതുപോലെ തന്നെ ശിരോമണി അകാലിദൾ, അവരെല്ലാം തന്നെ ഐക്യകണ്ഠേന അസന്നിഗ്ധമായി തന്നെ ഇന്ത്യ മുന്നണിക്ക് പിന്തുണയുമായി വരികയാണ്. അവരൊന്നും ഉപാധികൾ വച്ചിട്ടല്ല പിന്തുണ കൊടുക്കുന്നത്. കാരണം ഇന്ത്യ മുന്നണിയുടെ കയ്യിൽ ഇപ്പോൾ ഭരണമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ബിജെപിക്ക് ഒരു കൊട്ടുകൊടുക്കുക മാത്രമല്ല, ബിജെപിയുടെ സമ്മർദ്ദം അതിരൂക്ഷമായി. അത് താങ്ങാൻ കഴിയാതെയാണ് ജഗദീപ് ധൻഖർ രാജിവെച്ചത്. ബിജെപിക്ക് വേണ്ടി ഏതറ്റം വരെയും പോകും. പാർലമെന്റിൽ പ്രതിപക്ഷ അംഗങ്ങൾക്കെതിരെ ശരമെയ്യുന്ന, അതല്ലെങ്കിൽ അവർക്കെതിരെ അപവാദങ്ങൾ വരെ പറയുന്ന വ്യക്തിയായിരുന്നു ജഗദീപ് ധൻഖർ. രാഹുൽ ഗാന്ധിക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ജഗദീപ് ധൻഖർ എന്ന വ്യക്തിയെ എത്രത്തോളം അളന്നു തിട്ടപ്പെടുത്താൻ കഴിയുമെന്നുള്ളത് വളരെ വ്യക്തമാണ്. ധൻഖർ ആ സ്ഥാനത്തിരുന്നു കൊണ്ട് ഖാർഗെയെയും ജയറാം രമേശിനെയും താരതമ്യം ചെയ്തുകൊണ്ട് ഖാർഗെയെ കളിയാക്കിക്കൊണ്ടല്ലായിരുന്നു പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് രാജ്യസഭയിൽ വരേണ്ടിയിരുന്നത്. പക്ഷപാത രാഷ്ട്രീയം കളിച്ച് മുന്നോട്ടു പോകാമെന്ന് വിചാരിച്ചു. അവിടെയൊന്നും ഇന്ത്യ മുന്നണി തളർന്നില്ല. ഒടുക്കം കാലം കരുതി വെച്ചത് തന്നെ ധൻഖറിന് കിട്ടി. ധൻഖറിന് തുടരണമെന്ന് ഉണ്ടായിരുന്നു. പക്ഷേ ബിജെപിയുടെ നേതാക്കൾ അത്രയേറെ അവഹേളിച്ചതുകൊണ്ട് തന്നെ ഒരു വ്യക്തി എന്ന രീതിയിൽ ശരിക്കും തകർന്നു പോവുകയായിരുന്നു എന്ന് പറയേണ്ടി വരും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കപിൽ സിബലിനെയാണ് ഇന്ത്യ മുന്നണിയുടെ ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വയ്ക്കാൻ തീരുമാനിക്കുന്നത്. മമതാ ബാനർജി ഉൾപ്പെടെയുള്ളവർ ഇന്ത്യ മുന്നണിയുടെ നേതൃയോഗത്തിൽ നിരവധിയായ ചർച്ചകളിലേക്ക് കടന്നിരിക്കുന്നു. കാരണം ഇന്ത്യ മുന്നണിക്ക് ഇതൊരു അഭിമാന പോരാട്ടം തന്നെയാണ്. രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനെ ഉപയോഗിച്ച് ഇന്ത്യ മുന്നണിക്കെതിരെ ചില നടപടികൾ കൈക്കൊള്ളാൻ വേണ്ടിയുള്ള രഹസ്യ നീക്കങ്ങൾ ആരംഭിക്കുന്നതിനിടയിലാണ് ഉപരാഷ്ട്രപതിയുടെ രാജി. ഉപരാഷ്ട്രപതിയുടെ രാജി ബിജെപിയെ ശക്തമായി തന്നെ തളർത്തുന്നുണ്ടെങ്കിലും അത് പുറമേ കാണിക്കാതെ ഒന്നും പറ്റിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് നേതാക്കളുടെ മട്ടും ഭാവവും. എന്നാൽ ഉചിതമായ സമയം ഇതുതന്നെയാണെന്ന് മനസ്സിലാക്കി തന്നെയാണ് നേതാക്കളുടെ നീക്കം.